ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തേണ്ട ഈ ഒരു ബോട്ട്നെക്കല്ല തേണ്ട ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് ഏതൊരു തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്നാലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഒരു ഡിസൈനാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സർക്കിളായിട്ട് കൊടുത്തിരിക്കുന്ന എല്ലാ ഫ്ലവേഴ്സാണ് വരുന്നത്. ബാക്കി ഇങ്ങനെ വള്ളി പോലെ കൊടുത്തിരിക്കുന്ന എല്ലാം കട്ട് ബീഡിലായിട്ട് ചെയ്യുന്ന ഒരു വർക്കാണ്. അപ്പോൾ എടുത്തിരിക്കുന്ന ഫാബ്രിക് എന്ന് പറയുന്നത് വിചിത്ര സിൽക്കിൻ്റെ ഒരു ഗ്രീൻ കളറിലെ ഫാബ്രിക്കാണ്. അപ്പോൾ അതിന് ചേരുന്ന കളറിലുള്ള ത്രെഡാണെങ്കിലും ബീഡാണെങ്കിലും ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് കളർ ഫാബ്രിക്കാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള കളറിലെ ത്രെഡും അതുപോലെ തന്നെ ബീഡും യൂസ് ചെയ്ത് നമുക്ക് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെ എടുത്തിരിക്കുന്നത് എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാനിതുപോലെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കളറിലെ ബീഡ് എടുത്തിട്ടുണ്ട്. ആങ്കർ ത്രെഡിൻ്റെ ഈ മജന്ത കളറിലെ ത്രെഡും എടുത്തിട്ടുണ്ട്. അതിനുള്ള നീഡിലും എടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി നീഡിലും അതുപോലെ തന്നെ പന്ത്രണ്ട് സൈസ് വരുന്ന ഒരു നീഡിലുമാണ് എടുത്തേക്കുന്നത്. ഫസ്റ്റ് നമുക്ക് എംബ്രോയ്ഡറി നീഡിലിൽ തേണ്ട ഇതേപോലെ നമ്മുടെ ത്രെഡ് ഒന്ന് കോർത്ത് എടുക്കുക. അപ്പോൾ സിംഗിൾ ത്രെഡായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇനി നമുക്ക് ബുള്ളിയൻ റോസ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. ആ സർക്കിളെല്ലാം ബുള്ളിയൻ റോസ് ആയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ സെൻറ്ററിൽ നിന്ന് ആദ്യം ഒന്ന് കുത്തി നൂല് മുകളിലോട്ട് എടുത്തിട്ടുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇതുപോലെ കുത്തിയിട്ട് ആ ഫസ്റ്റ് കുത്തി എടുത്തോട്ട് നമ്മൾ ആ നീഡിൽ പകുതിയോളം ആക്കിയിട്ട് ആ ഒരു നീഡിലോട്ട് നമ്മുടെ ഈ ത്രെഡ് ഫുള്ളായിട്ടൊന്ന് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ത്രെഡ്, അതായത് ആ നീഡിൽ ആ ത്രെഡിൻ്റെ അകത്തൂടി ഇങ്ങനെ വലിച്ചിങ്ങ് എടുക്കുന്നുണ്ട്. തേണ്ട ഇതുപോലെ ലൂപ്പായിട്ട് കിട്ടും. അങ്ങനെ ആ ഒരു ലൂപ്പിനെ ടൈറ്റ് ചെയ്ത് നമ്മൾ വീണ്ടും ബാക്കിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ ഓരോ ലൂപ്പായിട്ടാണ് നമ്മൾ ചെയ്ത് എടുത്താണ് നമ്മൾ ഈ ഒരു ബുള്ളിയൻ റോസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ പറയുന്നത് മേ ബി നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ രണ്ട് രീതിയിൽ ഞാൻ ആ നമ്മുടെ ബീഡ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ പോയാലേ നിങ്ങൾക്ക് അത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി തുടക്കക്കാർക്കാണെങ്കിലും ഒട്ടും സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കാണെങ്കിലും എല്ലാം ഇത് യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ഉള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ ഫസ്റ്റ് ആ ഒരു ബുള്ളി റോസിന് വേണ്ടിയുള്ള ആ ഒരു ലൂപ്പ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം തന്നെ അതിന് ചുറ്റിനുമായിട്ട് ഇപ്പോൾ ഒരു ലെയറും കൂടെ ആ സെൻറ്ററിലുള്ള ആ ഒരു ലൂപ്പിന് ചുറ്റിനുമായിട്ട് ഒരു ലെയറും കൂടെ മൂന്ന് ലൂപ്പായിട്ട് ഇതേപോലെ തന്നെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ സെക്കൻഡ് ലെയർ വന്നതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് നമ്മൾ അടുത്തതായിട്ട് തേർഡ് ലെയർ കൊടുക്കുകയാണ്. അപ്പോൾ തേർഡ് ലെയറൊക്കെ കൊടുക്കുമ്പോഴത്തേക്കിന് നമുക്ക് ആ ലൂപ്പിന് എന്തോരം സൈസ് വേണമെന്നനുസരിച്ച് വേണം നമ്മൾ നീഡിൽ കുത്തിയെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഒരു അതിൻ്റെ സെക്കൻഡ് ലെയറിലെ ഒരു രണ്ട് ലൂപ്പിൻ്റെയും കൂടെ സെൻറ്ററിൽ നിന്ന്, അതായത് ഒരു ലൂപ്പിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് അടുത്ത ലൂപ്പിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് രണ്ട് ഇതേപോലെ ഒന്ന് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുത്തിയെടുത്തതിന് ശേഷം നമ്മുടെ ആ ത്രെഡ് എത്ര എന്തുമാത്രമാണ് നമ്മൾ ആ ഒരു ഗ്യാപ്പ് എടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് ഫില്ല് ചെയ്യത്തക്ക രീതിയിൽ നമ്മുടെ ഈ ത്രെഡ് നമ്മുടെ ഈ നീഡിലേക്ക് രണ്ട് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. ചിലപ്പോൾ ചിലത് ഞാൻ കൊടുത്തിരിക്കുന്ന ആദ്യത്തെയൊക്കെ ഞാൻ കൊടുത്തിരിക്കുന്ന ആറ് പ്രാവശ്യമാണ് ചുറ്റിയേക്കുന്നത്. രണ്ടാമത്തേത് വന്നപ്പോഴത്തേക്കിന് എട്ട് പ്രാവശ്യമാണ് ചുറ്റിയേക്കുന്നത്. മൂന്നാമത്തെ വന്നപ്പോഴത്തേക്കിന് ഒരു പന്ത്രണ്ട് പ്രാവശ്യമാണ് നീഡിലിൽ ഇതുപോലെ ചുറ്റിയേക്കുന്നത്. അപ്പോൾ ഓരോ ലെയറിൻ്റെ നമ്മൾ എന്തോരം ലെങ്തിലാണ് നമ്മൾ ആ ഒരു ലൂപ്പിനെടുക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ ചുറ്റി കൊടുക്കാനായിട്ട്. ഒരിക്കലും ഗ്യാപ്പ് വരാതെ തന്നെ ചുറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മളിപ്പോൾ ചുറ്റിയെടുത്ത് നമ്മൾ ആ ഒരു വലി നീഡിലിപ്പോൾ ഈ ചുറ്റിയതിൻ്റെ അകത്തൂടെ തന്നെ ഇതുപോലെ വലിച്ചെടുത്തിട്ട് നമ്മൾ ആ ഇതുപോലെ കുത്തി ഇറക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ വരുമ്പോഴത്തേക്കിന് ഗ്യാപ്പ് വരാതെയും കൂടെ നമ്മൾ നോക്കണം. ഇപ്പം ഞാൻ ആ ഒരു റോസ് ഫുള്ള് ചെയ്തെടുത്തു. അതിനുശേഷം ഞാൻ അടുത്ത ആ ഒരു തൊട്ടടുത്തുള്ള ആ ഒരു സർക്കിളും കൂടെ ഇതേപോലെ ഈ ബുള്ളിയൻ റോസ് തന്നെ ചെയ്തൊന്ന് കാണിക്കുകയാണ്. അപ്പം ഞാനിതിൻ്റെ പകുതിയും ഞാനിങ്ങനെ ചെയ്തതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് പോർഷൻ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം അതിന് ബാക്കിയുള്ള പോർഷനെല്ലാം ഞാൻ ഇതുപോലെ ചെയ്തായിരുന്നു. എന്നിട്ട് വീഡിയോ എടുക്കാനായിട്ടുള്ള ആ ഒരു പോർഷൻ മാത്രം ഒന്ന് വിട്ടതിന് ശേഷമാണ് ഞാൻ ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടി ഇത് കാണിച്ചു തരുന്നത്. അപ്പം ഇത് ഏകദേശം കംപ്ലീറ്റ് ചെയ്ത് തീരാറായതുകൊണ്ട് ആയതാണ്. നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടല്ലോ ഈ ഒരു ഡിസൈൻ എങ്ങനെയാണെന്നുള്ളതിൻ്റെ നല്ല രീതിയിൽ തന്നെ ഐഡിയ നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ടല്ലോ ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് പേഴ്സണലി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബുള്ളിയൻ റോസ് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ സിൽക്കിൻ്റെ ത്രെഡ് എടുക്കാം. ഞാൻ സിൽക്കിൻ്റെ ത്രെഡ് എടുത്തില്ല, പകരം ഞാൻ ഇതുപോലെ ആങ്കറിൻ്റെ എംബ്രോയ്ഡറി ത്രെഡ് തന്നെയാണ് എടുത്തിരുന്നത്. അപ്പം എംബ്രോയ്ഡറി ത്രെഡും വെച്ചാണെങ്കിലും എളുപ്പത്തിൽ നമുക്ക് ബുള്ളിയൻ റോസ് ചെയ്യാനുള്ളതേ ഉള്ളൂ. തുടക്കക്കാരാണെങ്കിൽ സിൽക്കിൻ്റെ ത്രെഡ് യൂസ് ചെയ്യാതെ ഇതുപോലെ എംബ്രോയ്ഡറി ത്രെഡും വെച്ച് ഇതുപോലെ റോസ് ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബുള്ളിയൻ റോസ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ സ്ക്രീനിലോ അല്ലെങ്കിൽ കാർഡിലോ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാലും മതി. അപ്പോൾ ഈസി ആയിട്ട് തന്നെ എത്ര ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഡിസൈൻ തന്നെയാണിത്. നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ബീഡ് കൊടുത്തിരിക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ഞാനത് എങ്ങനായിരിക്കും കൊടുത്തിരിക്കുന്നത്, മീൻസ് എങ്ങനെയാണ്, അതായത് നോർമൽ നീഡിൽ വെച്ചാണോ അതോ ആരിയിലാണോ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ? ഐഡിയ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ ഈ ഒരു റോസ് ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ത്രെഡ്, അതായത് ഇനിയും നമ്മുടെ ബീഡ്സ് നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ രണ്ട് രീതിയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു. അത് എങ്ങനെയൊക്കെയാന്നുള്ളത് പറഞ്ഞിട്ടില്ല. രണ്ട് രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് എങ്ങനെയൊക്കെയാന്നുള്ളത് ചെയ്തി ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് നമ്മൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ആ ബീഡ് ത്രെഡ് ചെയ്യുന്ന പോർഷൻ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും എനിക്ക് തോന്നുന്നു അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ്. ഏത് രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അതും യൂസ്ഫുൾ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങൾ ഏതായാലും അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക നിങ്ങൾക്ക് ഏത് രീതിയിൽ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് എളുപ്പമായിട്ട് ഫീൽ ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ ഏതാണ് നല്ലത്, ഏതാണ് നല്ല ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്നതെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലവറും ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു സ്റ്റെമ്മാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ഞാൻ ഫസ്റ്റ് ഞാൻ ചെയ്തിരിക്കുന്ന രീതി എന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ നീഡിൽ നോർമൽ നീഡിൽ ഇതുപോലെ രണ്ട് കട്ട് ബീഡ് ആദ്യം എടുത്തിട്ടുണ്ട്. അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനെ ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ അതേപോലെ തന്നെ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഇച്ചിരി അടുത്ത രണ്ട് കട്ട് ബീഡ് കൊടുക്കാനുള്ള ഗ്യാപ്പ് നോക്കിയിട്ട് മാറ്റി ഇതുപോലെ നീഡിൽ കുത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് കട്ട് ബീഡ് വീണ്ടും ലോഡ് ചെയ്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത രണ്ട് കട്ട് ബീഡ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതിനും ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ താ ഫുള്ളായിട്ട് ആ ഒരു ലെയർ ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്താണ് ഫുള്ള് കൊണ്ടുവരുന്നത്. ലാസ്റ്റ് എൻഡിൽ വരുമ്പോഴത്തേക്കിന് നമ്മുടെ ആ വൈറ്റ് കളറിലെ ബീഡ് വെച്ചും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഡബിൾ സ്റ്റിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം നമ്മൾ ഡബിൾ സ്റ്റിച്ചിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലേ ലൂസ് ആവാതെ, അതായത് നമ്മൾ നോർമൽ നീഡിൽ ചെയ്യുമ്പോഴത്തേക്കിന് പെട്ടെന്ന് ബീഡ്സ് എല്ലാം ലൂസായി പോകും. അങ്ങനെ ലൂസ് ആവാതെ, ത്രെഡ് ലൂസായി പോകും. ലൂസ് ആകാതെ ഇരിക്കാൻ വേണ്ടിയാണ്, നല്ല ടൈറ്റായിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടി ഇരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻഡിൽ വന്നപ്പോഴത്തേക്കിന് ഇതുപോലെ വൈറ്റ് കളറിലെ ബീഡ് കൊടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ ഡബിൾ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് മുകളിലായിട്ട് രണ്ട് സൈഡിലായിട്ട് തേണ്ട ഇതേപോലെ രണ്ട് ലൈ ലൈൻസ് ആയിട്ട് എന്ന രീതിയിലും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഫസ്റ്റ് ഇതുപോലെ നമ്മൾ ഒരു വൈറ്റ് കളർ ബീഡും പിന്നെ നമ്മുടെ ആ ചെറിയ കട്ട് ബീഡും കൂടെ രണ്ടെണ്ണം ലോഡ് ചെയ്തുകൊണ്ടാണ് അതും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതും ഡബിൾ സ്റ്റിച്ചിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മൂന്ന് ലെയറായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു സ്റ്റെമ്മിനൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ലീഫ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് എന്ത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ആ ഒരു ഇതിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഫൈനൽ റിസൾട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ ഫൈനൽ വരെയും കണ്ടതിന് ശേഷം നിങ്ങൾ പറയുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അത് എപ്പോഴും എപ്പോഴും ഓർമ്മിപ്പിച്ചാലേ നിങ്ങൾ ലൈക്ക് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ കാണാതെ കാണുന്നവരാണെങ്കിൽ, അതായത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് അങ്ങോട്ട് വീഡിയോ ഒക്കെ കാണാനായിട്ടും കൂടെ മാക്സിമം ഒന്ന് ശ്രമിക്കുക.
അപ്പം നമ്മൾ ആ ഒരു ലെയർ ഫുള്ളായിട്ട് വേണ്ട ഇതേപോലെ നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ നോർമൽ നീഡിലിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു സ്റ്റെമ്മും അതിൻ്റെ ഒരു ഫിനിഷിങ്ങും. ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നത് ആരി നീഡിലാണ്. ആരി നീഡിൽ എല്ലാവർക്കും യൂസ് ചെയ്ത് ശീലമുണ്ടാകാൻ ചാൻസ് ഇല്ല. ഞാനിപ്പോൾ ഇത് ബാക്കി ഫുൾ ചെയ്തിരിക്കുന്ന ആരി നീഡിലാണ്. അപ്പം ഇനി തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റണമല്ലോ, ഒട്ടും അറിയാൻ വയ്യാത്തവർക്കും ചെയ്യണമല്ലോ, അതിനാണ് ഞാൻ നോർമൽ നീഡിൽ ആദ്യം ഒന്ന് ചെയ്ത് കാണിച്ചത്. അതിനുശേഷം ഞാനിപ്പോൾ ആരി നീഡിൽ ഒന്ന് ചെയ്ത് കാണിക്കുകയാണ്. ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മൂന്ന് ബീഡ് ലോഡ് ചെയ്തിട്ട് വേണ്ട ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നീഡിൽ താഴോട്ട് കുത്തിയിട്ട് താഴെയുള്ള ത്രെഡ് നീഡിലൊന്ന് ചുറ്റി മുകളിലോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് ബീഡ് വെച്ച് ദണ്ട് ഇതുപോലെ ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് നമ്മൾ താഴെ വരെയും കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്യുവാണ് ചെയ്യുന്നത്. ആ ഒരു ലൈൻ ഫുള്ളായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ തന്നെ ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം. നോർമൽ നീഡിൽ ചെയ്തിരിക്കുന്നതാണോ എളുപ്പവും ലുക്കും, അതുപോലെ ആരി നീഡിൽ ചെയ്തിരിക്കുന്നതാണോ എന്നുള്ളത്. ആരി വർക്ക് ചെയ്യാൻ അറിയാവുന്നവർക്കാണെങ്കിൽ ഈസിയാണ്, അതറിയാൻ വയ്യാത്തവർക്ക് നോർമൽ നീഡിൽ ചെയ്യുന്നത് തന്നെയാണ് ഈസി ടാസ്ക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. പക്ഷെ എനിക്ക് ഫിനിഷിങ് ഫീൽ ചെയ്തിരിക്കുന്നത് മൊത്തം ആരിയിൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പം നമ്മൾ ലാസ്റ്റ് ആ വൈറ്റ് കളറിലെ ബീഡ് കൊടുക്കുന്നില്ലേ, അപ്പം നമ്മൾ ആരിയിൽ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ വൈറ്റ് കളറിലെ ബീഡ് ലോഡ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ആ കട്ട് ബീഡ് ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാലേ കറക്റ്റ് ലാസ്റ്റ് നമുക്ക് ഇത് കിട്ടത്തുള്ളൂ, വൈറ്റ് കളർ ബീഡ് കിട്ടത്തുള്ളൂ. അതിനുവേണ്ടി അത് കഴിഞ്ഞിട്ട് അത് നമ്മളൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് സൈഡിലോട്ടുമുള്ള ആ ഒരു ചെറിയ ചെറിയ ഓരോ ലൈനും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഫസ്റ്റ് നമ്മൾ ഇതുപോലെ വൈറ്റ് ബീഡ് ലോഡ് ചെയ്തതിന് ശേഷം കട്ട് ബീഡ് ലോഡ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലാസ്റ്റ് ആ വൈറ്റ് കളർ ബീഡ് ഇതുപോലെ എൻഡിൽ കിട്ടത്തുള്ളൂ. അങ്ങനത്തിനാണ് നമ്മൾ നീഡിലിൽ ലോഡ് ചെയ്യുമ്പോൾ വൈറ്റ് കളർ ബീഡ് ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ തന്നെ കമൻ്റ് ഇട്ട് കമൻറ്റ് ചെയ്ത് പറയുക ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ബെറ്ററായിട്ട് ഫീൽ ചെയ്തതെന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക നിങ്ങൾക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് എളുപ്പമായുള്ള രീതിയിലാണ് ഞാൻ ഈ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാൻ എളുപ്പമാണോ അതോ നിങ്ങൾ ചെയ്ത് നോക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. എനിക്ക് പേഴ്സണലി എനിക്ക് ഈ ഒരു വർക്ക് ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നാണ് എനിക്ക് മെയിനായിട്ട് അറിയേണ്ടത്. അപ്പം നിങ്ങൾ എന്തായാലും അതിനൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ ഒരു വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തായാലും നമ്മൾ ബാക്കിയും കൂടെ ഒന്ന് ചെയ്തിട്ട് വരാം. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഫൈനൽ റിസൾട്ട് എപ്പടി ഇരിക്കുക? നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് ഫീൽ ചെയ്യുന്നത്? നിങ്ങൾക്ക് പേഴ്സണലി ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്താന്നുള്ളത് നിങ്ങൾ എന്താണേലും ഒന്ന് കമൻറ്റ് ചെയ്ത് വേണം. ഞാനിതിപ്പോൾ ആ ഓരോ ബീഡ്സ് ഇങ്ങനെ സൂം ചെയ്തൊന്ന് കാണിച്ചു തരുവാണ്. നമ്മുടെ ആ ഒരു വർക്കിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം ഒന്ന് അറിയാൻ വേണ്ടി തന്നെ തന്നെ ഇതേപോലെ ഒന്ന് സൂം ചെയ്തൊന്ന് കാണിച്ചു തരികയാണ്. അതിനുശേഷം ഫുള്ളായിട്ട് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് കണ്ടിട്ട് പറയാം. എനിക്ക് പേഴ്സണലി എനിക്ക് ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ കളർ കോംബോയാണ് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഗ്രീനും മജന്തയും കൂടെ കളറിലാണ് വന്നപ്പോഴത്തേക്കിനും നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടിട്ട് പറ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഈ വീഡിയോയ്ക്കകത്ത് ഇതിന് റെഡ് കളറായിട്ടാണ് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ല മജന്ത കളറിലെ ത്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഫൈനൽ റിസൾട്ട് എപ്പോഴും ഇരിക്കും? ശരിക്കും പറഞ്ഞ ഒരു നെക്ലേസിൻ്റെ ഒക്കെ ഒരു ഫീലല്ലേ ഇത് കണ്ടിട്ട് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. നമ്മുടെ ഈ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമ്മൾ ഇനിയും പുതിയ ഇതുപോലെ കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ പല ഇതുപോലെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുവാണെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഫൈനൽ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു ലുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് പറയുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നും കൂടെ ഒന്ന് പറയാനായിട്ട് മറക്കരുത്. നമ്മൾ നോർമൽ നീഡിലും അതേപോലെ തന്നെ ആരി നീഡിലും ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീഡിയോയിൽ കാണാം. ബൈ.